സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തോട് ചേർന്ന മണിമാളികയിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന manu എന്ന ചിത്രകാരൻ വരയ്ക്കുന്നത് അയ്യപ്പന്റെ ചരിത്രമുറങ്ങുന്നവയാണ്. പത്തനാപുരത്തിന്റെയും പുനലൂരിന്റെയും ഇടയിൽ ചേകം എന്ന സ്ഥലത്താണ് manu താമസിക്കുന്നത്. ചെറുപ്പത്തിലെ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട് manu. രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ചു കാലം പഠിച്ചിരുന്നു. അതിനുശേഷം വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ വരെയായിരുന്നു ജോലി. റബ്ബർ ടാപ്പിങ്ങിനും പോകാറുണ്ട്. ഒരു ദിവസം റബ്ബർ ടാപ്പിംഗും കഴിഞ്ഞ് പാലുമായി വരുമ്പോൾ വീണ് കൈയൊടിഞ്ഞു. വീണ സ്ഥലം കാണാമെന്ന് കരുതി manu തോട്ടത്തിൽ പോയപ്പോൾ ഉണ്ണി എന്ന ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ് പുത്തൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചിത്രങ്ങൾ വരയ്ക്കാൻ പോയത്. അവിടുത്തെ നമ്പൂതിരി ചിത്രങ്ങൾ വരച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ manu ചോദിച്ചു, ഇടത് കൈ ഉപയോഗിച്ചാണ് ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുക, പക്ഷേ അത് ഭഗവാൻ ഇഷ്ടമാകുമോ എന്ന്. ഈ ചോദ്യത്തിന്റെ ഉത്തരമായി manu അവിടുത്തെ ചിത്രങ്ങൾ മുഴുവനും പൂർത്തിയാക്കി ഇപ്പോൾ സന്നിധാനം വരെ എത്തി.
എൻ്റെ പേര് manu എന്നാണ്. സ്ഥലം പത്തനാപുരം ചേകം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനതൊരു അതിശയമാണ് സത്യം പറഞ്ഞാൽ, അതൊരു ഒരു സാക്ഷിയാണ് പറയാനുണ്ട്. ഞാനിവിടെ ചിത്രങ്ങൾ വരയ്ക്കാൻ വരുമ്പോൾ ഞാൻ തനിച്ചാ എല്ലാ ക്ഷേത്രങ്ങളും ചിത്രങ്ങൾ വരയ്ക്കാൻ പോകുന്നതും ഒക്കെ. അപ്പോൾ ഇവിടെ വന്ന് ആ മാളികപ്പുറത്ത് ആ ചുവരിലാണ് ചിത്രങ്ങൾ ആദ്യം ഞാൻ വരച്ചത്. ആ കൊട്ടാരത്തിൻ്റെ ഭിത്തിയിലാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അങ്ങനെ ഒരു രണ്ടാമത്തെ ചിത്രം വരച്ച സമയത്ത് ഞാൻ തന്നാണ് എല്ലാം കബോർഡെല്ലാം ഇട്ട് തരുന്നെങ്കിൽ ഞാൻ തന്നെ ആ ഹൈറ്റിൽ കയറി നിന്ന് ചിത്രങ്ങൾ വരയ്ക്കും. പെയിൻ്റൊക്കെ എടുക്കുന്നതൊക്കെ ഒരു കൈ കൊണ്ട് എടുക്കും. അപ്പോൾ ഈ കയ്യിൽ കമ്പി ഇട്ടിരിക്കുന്നതുകൊണ്ട് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട് പെയിൻ്റ് എടുക്കാനും വീട്ടിൽ കൊണ്ട് കയറാനൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നു. അപ്പോഴെനിക്ക് ദൈവാനുഗ്രഹം പോലെ ഭഗവാൻ അന്നേരം ഈ ചിത്രങ്ങൾ കാണാൻ വന്ന ഒരാളുണ്ട്. ചിത്രങ്ങൾ വന്ന് കാണുകയും രണ്ടു ദിവസം വന്ന് നിന്ന് കാണുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്കപ്പോൾ എനിക്കും ആള് വന്ന് എൻ്റെ അടുത്ത് നിന്നപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു മനസ്സ്, എന്നെ എന്നെ സഹായിക്കാനൊരു മനസ്സ്. അങ്ങനെ ആ ഒരു മനസ്സിൻ്റെ ഉടമ, വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്. എൻ്റെ വലത് കൈ പോലെ തന്നെ നിന്ന് എന്നെ സഹായിച്ചു. ഈ നിമിഷം വരെ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പെയിന്റുകളൊക്കെ എടുത്ത് ദേവ അതായത് ഇവിടെ അന്നദാനത്തിൽ ജോലിക്ക് വന്ന നന്ദു വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ പരിചയപ്പെട്ട അന്ന് പരിചയപ്പെട്ട സുഹൃത്ത് ഇന്ന് വരെ എനിക്ക് രാവിലെ വരത്ത് ആ അതായത് ഈ ഈ നിൽക്കുന്ന ആളാണ് ഈ മോനാണ് ഈ മോനാണ് എന്നെ സഹായിക്കുന്നത് ഇന്ന് വരെ.
ആ പുള്ളീനെയാണോ നേരത്തെ കണ്ടത്? ഉം.
എന്നാണ്ട് ഈ കവറ് വരെയും കണ്ടോ, എനിക്ക് ഈ കൈ വയ്യാത്തതുകൊണ്ട് എനിക്കിതെല്ലാം കൊണ്ട് നടക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അന്നേരം എനിക്ക് സഹായം വലത് കൈ പോലെ നിന്ന് സഹായിക്കുന്നു. അവന് മോനെ എത്ര നന്ദി പറഞ്ഞാലും.
ഈശ്വരനോടും ദേവസ്വം ബോർഡ് അംഗങ്ങളോടും തീരാത്ത നന്ദി manu പറയുന്നു. വലതുകൈയും ഇടതുകാലിനും വൈകല്യമുണ്ടായിട്ടും സന്നിധാനം വരെ എത്തി ചിത്രങ്ങൾ വരയ്ക്കുകയാണ് manu.